നിങ്ങൾ നോക്ക്, ലോകത്ത് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ കൊണ്ട് ഒരു നീതിയും ആത്യന്തികമായി നടപ്പിലാക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നിയമങ്ങളുണ്ട്, ശിക്ഷാമുറകളുണ്ട്, ക്രിമിനൽ കുറ്റങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷാവിധികളുണ്ട്. പക്ഷേ എന്നാലും കേവലം ശിക്ഷാവിധികളെ കൊണ്ട് ലോകത്ത് നീതിയും ധർമ്മവും നടപ്പിലാക്കാൻ കഴിയാത്തിടത്തെ ഹബീബായ തങ്ങൾ വിജയിക്കുകയാണ്. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയിച്ചത്? നൂറ് ശതമാനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യുന്ന സമൂഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തപ്പോ ആ സ്നേഹത്തിലൂടെ ജനമനസ്സുകൾ ഹബീബായ തങ്ങൾ കീഴടക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടുകയാണ്. ആധുനിക ലോകം സ്നേഹം കൊതിക്കുന്ന മനസ്സുകളാണ്. ആധുനിക ലോകം സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ സ്നേഹിക്കപ്പെടണമെന്നും സ്നേഹം കിട്ടണമെന്നും ആഗ്രഹിക്കുന്ന മനുഷ്യന് സ്നേഹം തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എവിടെയും മലീമസമായ സാഹചര്യങ്ങൾ നമ്മൾ കാണുകയാണ്. സ്നേഹം തിരിച്ചു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് സ്നേഹം ലഭിക്കാതെ പോകുന്ന ഒരു കാലഘട്ടത്തെയാണ് നമുക്ക് ഇന്ന് അഭിസംബോധനം ചെയ്യേണ്ടതായി വരുന്നത്. സ്വതക്കക്ക് വരുന്നുണ്ട്, നിങ്ങളൊക്കെ നന്നായി സഹായിക്കണം. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. വളരെ മലീമസമായ ഒരു കാലത്ത് മനുഷ്യൻ എന്താണോ താല്പര്യപ്പെടുന്നത് ആ താല്പര്യപ്പെടുന്ന കാര്യത്തെ നേടിയെടുക്കാൻ ഏത് വഴിയും സ്വീകരിക്കുന്ന മനുഷ്യന്റെ അധാർമികമായ സഹജമായ സ്വഭാവം, ആ സ്വഭാവം നമ്മുടെ എല്ലാ ചുറ്റുപാടുകളിലും നമ്മൾ കാണുകയാണ്. ആധുനിക മനുഷ്യനോട് നിന്റെ താല്പര്യം എന്ത് എന്ന് ചോദിച്ചാൽ ആ താല്പര്യം എന്ത് എന്ന ചോദ്യത്തിന് അവന്റെ തെരഞ്ഞെടുപ്പിനനുസരിച്ച് ഉത്തരം കണ്ടെത്തുകയും ആ കണ്ടെത്തിയ ഉത്തരത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി അതിനാവശ്യമായ വഴി തേടുകയും ചെയ്യുന്ന ലോകത്താണ് നമ്മളുള്ളത്. നിങ്ങൾ നോക്ക്, തന്റെ ജീവിതത്തിൽ ആർക്കാണ് പ്രാധാന്യമുള്ളത്? മാതാവിനാണോ, പിതാവിനാണോ, അതോ മക്കൾക്കാണോ, അതോ മറ്റാർക്കാണ് എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ ഇതിന്റെയൊക്കെ അപ്പുറത്ത് മറ്റു പലതിനെയും ജീവിതത്തിന്റെ പ്രധാനമായി കാണുന്ന ആധുനിക ലോകത്തെ മനുഷ്യരെ നമ്മൾ കാണുകയാണ്. നിങ്ങൾ നോക്ക്, മനുഷ്യൻ അങ്ങനെ ഒരു കാര്യം പൈശാചികമായ പ്രേരണയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാനുള്ള ആശ്രാന്തമായ പരിശ്രമത്തിലേക്ക് അവൻ നീങ്ങുകയാണ്. ഇന്ന് നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കൊല്ലം ജില്ലയിലെ ഒരു ഒരു കുടുംബത്തിൽ സ്വന്തം അമ്മയെ, ആ അമ്മ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വീടിന്റെ ആധാരം തനിക്ക് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വന്തം അമ്മയെ കിടപ്പാടത്തിന്റെ ആധാരം വാങ്ങാൻ ചോദിച്ചിട്ട് നൽകാത്തതിന്റെ പേരില് സ്വന്തം മകന്റെ കൈകളാൽ അമ്മ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഒരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്ക് മദ്യം കുടിക്കാൻ ആവശ്യമായ പണം, ആ പണം കയ്യിലില്ലാതെ വരുമ്പോ ആ പണം കിട്ടാൻ വേണ്ടി പച്ചയായി സ്വന്തം അച്ഛനെ ക്രൂരമായി ആക്രമിക്കുന്ന, വലിച്ച് താഴെയിട്ടക്ക അടിക്കുന്ന മക്കളുടെ കഥകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ യഥേഷ്ടം കാണുന്ന വായിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടപ്പറപ്പുകളോട് പോലും കരുണയില്ലാത്തൊരു കാലം വന്നുപോയി. കൂടപ്പറപ്പുകളോട് പോലും ഒരു കടപ്പാടും പ്രതിബദ്ധതയുമില്ലാത്ത കാലം വന്നുപോയി. ഹബീബായ തങ്ങൾ പറഞ്ഞതാണ്, ഇന്ന ബൈന യദൈ സാഅ, ഖിയാമത്ത് നാളിന്റെ ആമുഖമായി ലോകത്ത് വരാൻ പോകുന്ന അപകടങ്ങള് പതിനാല് നൂറ്റാണ്ട് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിൽ ഹബീബായ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന ബൈന യദൈ സാഅ, ഖിയാമത്ത് നാളിന്റെ ആമുഖമായി ലോകത്ത് വരാൻ പോകുന്ന ഒരു അപകടമാണ് ഹറജ് എന്ന് പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അവിടത്തെ സ്വഹാബ ചോദിക്കുകയാണ്, മൽ ഹറജു യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയെ ഹറജ് എന്ന് പറയുന്നത്? ലോകത്ത് ഖിയാമത്ത് നാളിന്റെ ആമുഖമായി ആഗതമാകുന്ന അപകടങ്ങളിൽപ്പെട്ട ഹറജ് എന്താണെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുകയാണ്, അൽ ഖത്ലു, അത് കൊലപാതകങ്ങളാണ്, അത് മനുഷ്യർ ക്രൂരമായി കൊല ചെയ്യപ്പെടലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ നിഷ്കളങ്കരായ സ്വഹാബത്ത് ചോദിക്കുകയാണ്, അക്സറു അക്സറു മിമ്മാ നഖ്തുലു അൽആൻ, നബിയെ, ഈ കാലത്ത് ഈ സമൂഹത്തില് ഈ നാട്ടില് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുണ്ടല്ലോ, ആ കൊലപാതകം ആ കൊലപാതകങ്ങളെക്കാളും വലിയ കൊലപാതകം, ആ കൊലപാതകങ്ങളെക്കാളും അധികമുള്ള കൊലപാതകം അന്ന് ലോകത്തുണ്ടാകുമോ നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിഷ്കളങ്കരായ സ്വഹാബ ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി എന്താണ്? സ്വഹാബ, നിങ്ങളുടെ ഈ കാലത്തുള്ള കൊലപാതകങ്ങളല്ല, ഇസ്ലാമിന് വേണ്ടി യുദ്ധം നയിക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന കൊലപാതകങ്ങളല്ല, ആ കൊലപാതകങ്ങളെ കുറിച്ചല്ലല്ലോ പറയുന്നത്. മറിച്ച് പറയുന്ന കൊലപാതകം ഏതാണ്? അത്താ യഖ്തുലുർ റജുലു ജാറഹു, മനുഷ്യന് സ്വന്തം അയൽവാസിയെ കൊല്ലുന്ന കാലോ, സ്വന്തം അച്ഛനെ കൊല്ലുന്ന കാലോ, സ്വന്തം അമ്മയെ കൊല്ലുന്ന കാലോ, ഉപ്പയെ കൊല്ലുന്ന കാലോ, ഉമ്മയെ കൊല്ലുന്ന കാലോ, അതേ ജീവിതത്തിന്റെ ആത്മബന്ധങ്ങളെയും ആത്മമിത്രങ്ങളെയും മറുകൊല ചെയ്യുന്ന ഒരു കാലമാണതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സ്വന്തം ജീവിതത്തിൽ ബന്ധപ്പെട്ടവരോട്, അടുപ്പക്കാരോട് ഇങ്ങനെയുള്ള അറുകൊലയോടെ സമീപിക്കുന്ന കഥകൾ എത്രയാ നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ ഇന്ന് വളരെയധികം ഒരു സിനിമ കാണുന്ന ത്രില്ലോടെ ചാനൽ തുറന്നു വെച്ച് കേൾക്കുന്ന കഥയില്ലയോ? അതാ ഒരു പതിനാറ് പതിനേഴ് കൊല്ലം കൊണ്ട് ഒരു കുടുംബത്തിലെ ആറോളം വരുന്ന ജന്മങ്ങളെ ക്രൂരമായി കൊല ചെയ്യുകയാണ്. ആരെയാണ് കൊന്നൊടുക്കിയത്? സ്വന്തം ബന്ധക്കാരെയാണ്, സ്വന്തം ആത്മമിത്രങ്ങളെയാണ്. തന്റെ ജീവിതവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നതാരാണോ, താൻ ഏറ്റവും കൂടുതൽ ഇടപഴകിയതാരാണോ, ആ ഇടപഴകിയ ആളുകളെ ക്രൂരമായി ഒരു സയനൈഡിന്റെ അംശം കൊടുത്ത് ആ സയനൈഡ് മനുഷ്യന്റെ ശരീരത്തിലേക്ക് വന്നാൽ ആ മനുഷ്യന്റെ ശരീരം അനുഭവിക്കുന്ന വേദനകള്, തന്റെ മടിയിൽ കിടന്ന് സയനൈഡിന്റെ വിഷം വയറ്റിലെത്തി ക്രൂരമായി മരണപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ മുഖം കണ്ട, അവന്റെ മരണത്തിന്റെ അവസ്ഥ കണ്ട ഒരു മനുഷ്യന് വീണ്ടും മറ്റൊരാളുടെ ശരീരത്തിലേക്ക് സയനൈഡ് നൽകാൻ, അതും സഹോദരന്മാരെ, കഴിഞ്ഞ മുമ്പ് ഒരാളെ കൊന്ന് ആറു കൊല്ലം കഴിഞ്ഞിട്ടാണ് മറ്റൊരാളെ കൊന്നതെങ്കിൽ അത് പിന്നെ മൂന്ന് കൊല്ലമായി, രണ്ടു കൊല്ലമായി. കൊലപാതകങ്ങളും രക്തങ്ങളും അതുപോലെയുള്ള ക്രൂരതകളും ആവേശമായി കാണുന്ന മനുഷ്യജന്മങ്ങള്. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, സ്വന്തം അയൽവാസിയെ കൊല്ലുന്ന കാലോ, സ്വന്തം ജന്മാത്മമിത്രങ്ങളെ കൊല്ലുന്ന കാലോ, എത്രയാണ് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടക്ക് കുടുംബങ്ങളിൽ നടക്കുന്ന കൂട്ടക്കുരുതികള്. സ്വന്തം മക്കൾക്ക് വിഷം കൊടുക്കുന്ന അമ്മമാരില്ലയോ? സ്വന്തം ഭാര്യക്ക് വിഷം കൊടുക്കുന്ന ഭർത്താക്കളില്ലയോ? സഹോദരന്മാരെ, ഹറജെന്ന് പറഞ്ഞാൽ എന്താണ്? അത് വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങളാണ്. ആ കൊലപാതകം ചെറിയ രീതിയിലല്ല, സ്വന്തക്കാരെയാണ് കൊല്ലുന്നത്, ബന്ധക്കാരെയാണ് കൊല്ലുന്നത്, അയൽവാസികളെയാണ് കൊല്ലുന്നത്. നിങ്ങൾ നോക്ക്, എത്രയാണ് നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നും മലപ്പുറം ജില്ലയിൽ ഒരു ഒരു ചെറുപ്പക്കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ആ പാപത്തിന്റെ കറ കഴുകിക്കളയാൻ കഴിയുന്ന കൈകളാരാണ് കേരളത്തിലുള്ളത്? സ്വന്തം അയൽവാസി അല്ലേ കൊല ചെയ്യുന്നത്? ഈ പ്രദേശത്ത് ചോദിക്കട്ടെ ചെറുപ്പക്കാരെ, ഈ പ്രദേശത്ത് രാഷ്ട്രീയത്തിന്റെ വൈവിധ്യ വഴികളിൽ സഞ്ചരിക്കുന്ന, മതസംഘടനകളുടെ വിവിധ വഴികളിൽ സഞ്ചരിക്കുന്ന മനുഷ്യര് അയൽവാസികളല്ലയോ? അടുപ്പക്കാരല്ലയോ? ഒരു ഗ്രാമത്തിൽ ഒരു രാഷ്ട്രീയ സംഘർഷമുണ്ടായാൽ, ഒരു ഒരു കവലയിൽ ഒരു മതസംഘർഷമുണ്ടായാൽ ആരെയാണ് കൊല ചെയ്യുന്നത്? അയൽവാസിയെ അല്ലയോ?
സ്വന്തക്കാരനെയല്ലയോ, ബന്ധുക്കളെയല്ലയോ? ഇങ്ങനെ കൊലപാതകങ്ങൾ അധികരിക്കുന്ന, സ്നേഹം മരിച്ചു പോകുന്ന മലയാളികൾക്ക് മുമ്പിൽ നിന്നുകൊണ്ടാണ് ഹബീബായ തങ്ങളുടെ സ്നേഹം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ സ്വന്തം ഭാര്യ നൽകുന്ന വെള്ളം ഭർത്താവിന് കുടിക്കാൻ കഴിയാത്ത കാലം വന്നു പോയാൽ തന്റെ സ്വന്തം ഭാര്യയെ കൊന്ന, ആ സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരു പെണ്ണിന്റെ കൂടെ മറ്റൊരു പുരുഷന് ഭർത്താവായി ജീവിക്കാനുള്ള മനസാക്ഷി വന്നാൽ, സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാചകം കൂടിയുണ്ട്, ഫുജൂറുൽ മർഅത്തിൽ ഫാജിറാ. തമ്മാടിയായ ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തമ്മാടിത്തം എന്ന് പറയുന്നത് അത് ആയിരം പുരുഷന്മാർ ചെയ്യുന്ന ഒരു തമ്മാടിത്തത്തിനു പകരമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് പറയുമ്പോ ഇതിഞ്ഞ് ക്ലിപ്പ് മുറിച്ചിട്ട് സോഷ്യൽ മീഡിയയില് ഇതാ പെണ്ണുങ്ങളെ മോശാക്കണ്, പെണ്ണുങ്ങളെ വിമർശിക്കണ്, പെണ്ണുങ്ങളെ നിസാരപ്പെടുത്തണ് എന്ന് പറഞ്ഞ് ഇന്നൊക്കെ നമ്മളെ നാട്ടില് നല്ല അച്ചടക്കമുള്ള ഉമ്മമാരുണ്ടായിരുന്നു. ആ ഉമ്മമാരൊക്കെ ചിലര് മൂച്ചിമ്മക്കയറ്റി മൂച്ചിമ്മക്കയറ്റി ഇപ്പൊ മനുഷ്യന്മാരെ മൂർധാവ് കയറുന്ന അവസ്ഥയിലേക്ക് പെണ്ണുങ്ങളെ കൊണ്ടെത്തിക്കുകയാണ്. ഖിയാമത്ത് നാൾ വരുമ്പോ സ്ത്രീകളെ പേടിച്ച് പുരുഷനോടുന്നൊരു കാലം വരുമെന്ന് മുത്തുനബി പറഞ്ഞത് ഈ ജാതി നിയമക്കുരുക്കുകളൊക്കെ പേടിച്ചിട്ടാകുമോ എന്നും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാലാണ്. എങ്ങനെയായാലും സ്ത്രീകൾക്ക് യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, സ്ത്രീകളെ നമ്മൾ ഒരിക്കലും നിന്ദിക്കുന്നില്ല, നിസ്സാരപ്പെടുത്തുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അവസ്ഥയും വസ്തുതയും പറഞ്ഞതാണ്. പിന്നെ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീക്ക് സ്ത്രീയുടേതായ പ്രകൃതിയുണ്ട്, സ്ത്രീയുടേതായ ജീവിത രീതിയുണ്ട്. അതുണ്ട് എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. ആണിന്റെ കൂടെ പെണ്ണോടിയാൽ എത്തൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ പുരുഷന് സംവരണം കൊടുക്കാതെ സ്ത്രീക്ക് സംവരണം കൊടുക്കണത്. ഈ സംവരണം കൊടുക്കണത് ആർക്കാ? എന്തെങ്കിലുമൊക്കെ പോരായ്മയുള്ളവർക്കാണ് ഈ സംവരണത്തിന്റെ ആവശ്യമുള്ളൂ. എല്ലാ മുടുക്കും എല്ലാ ഉഷാറുള്ള ആൾക്കാർക്ക് പിന്നെ ഏണിയച്ചു ഉന്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ഓരോല ആവതേറ്റ് ഓടിക്കോളും. അപ്പൊ എവിടെയാണ് ഒരാൾക്ക് ഉന്തി കൊടുക്കേണ്ടി വരുന്നത്? വീൽ ചെയർ വേണ്ടി വരുന്നത് എവിടെയാണ്? ആ ഉന്തുവണ്ടി വരേണ്ടത് എവിടെയാണ്? സ്വന്തമായി നിലനിൽക്കാൻ കഴിയാത്തിടത്താണ്. അവിടെയാണ് സഹോദരന്മാരെ സംവരണം. ആണും പെണ്ണും ഒരുപോലെയാണ് എന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരു ട്രാക്കിൽ പരസ്പരം മത്സരിപ്പിച്ചുക്കണോ? ഇല്ല. പെൺകുട്ടികളോട് ഓട്ട മത്സരത്തിൽ ഓടിപ്പിക്കൽ പെണ്ണിനെയാണ്. ഒരു പെണ്ണിനെയും ആണിനെയും വെച്ചിട്ട് ആണും പെണ്ണും ഓട്ട മത്സരത്തിൽ ഒന്നിച്ച് മത്സരിക്കുന്ന ഒരു സംഗതി നമ്മളെ നാട്ടിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതെന്താ? അത് ആണ് ഓടിനോടത്തേക്ക് പെണ്ണോടിയാ എത്തൂല. എന്നാ പെണ്ണ് ചെയ്യണ കുറെ സംഗതി ഉണ്ട്, അവിടേക്ക് ആണൊരുങ്ങിയാലും എത്തൂല.
അപ്പൊ അതാണ് സഹോദരന്മാരെ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഈ വാചകം പഴമക്കാര് പണ്ടേ പറയലുണ്ട്, പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറയലില്ലേ? ആ ഒരുമ്പെട്ട കോലാണ് ഇപ്പൊ നമ്മൾ ഈ പരിസരത്തൊക്കെ കേട്ടത്. അപ്പൊ പെണ്ണൊരുമ്പെട്ടാൽ അങ്ങനെയാ. എന്നാൽ പെണ്ണ് നന്നായാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണ് നന്നായാൽ എഴുപത് പുരുഷന്മാര് നന്നായ ഫലമുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. കാരണം ആ ഉമ്മയിൽ നിന്നാണ് ലോകം സ്നേഹം കാണുന്നത്, ആ ഉമ്മയിൽ നിന്നാണ് സമൂഹം കരുണ പഠിക്കുന്നത്, ആ ഉമ്മയിൽ നിന്നാണ് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും മാൽപ്പാടഭാഗങ്ങൾ വളർന്നു വരുന്ന മനുഷ്യ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കേണ്ട ഹൃദയമേതാണ്, പകർന്നു കൊടുക്കേണ്ട ചുണ്ടുകളേതാണ്? അത് മാതൃത്വത്തിന്റെ ഹൃദയങ്ങളാണ്, അത് മാതൃത്വത്തിന്റെ ചുണ്ടുകളാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് സഹോദരന്മാരെ, സ്നേഹം മരീചികയായി പോകുന്ന കാലത്ത് ഇങ്ങനെയുള്ള ഒരു കാലം, ആ കാലമായിരുന്നു ലോകത്തുണ്ടായിരുന്നത്. അല്ല, അക്കാലത്തിനേക്കാളും പരിതാപകരമായൊരു കാലത്തെയാണോ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്? ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനത ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന് ജനിക്കാനുള്ള അവകാശം കൊടുത്തിരുന്നു. ലോകത്ത് ജനിച്ചു വീണ കുഞ്ഞിനെയാണ് അറബികൾ കൊന്നൊടുക്കിയിരുന്നെങ്കിൽ ആധുനിക മനുഷ്യൻ ചെയ്യുന്നത് ജനിക്കാൻ പോലും അവകാശം കൊടുക്കാതിരിക്കുകയാണ്. ആധുനിക മനുഷ്യൻ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യനെക്കാളും അധപ്പതിച്ചു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഒരു കാലത്ത് നമ്മുടെ ചുമരുകളിലെല്ലാം എഴുതി വച്ചൊരു മുദ്രാവാക്യം എന്താണ്? നാം രണ്ട് നമുക്ക് രണ്ട് എന്നാണ്. രണ്ട് കുട്ടികൾ മതി, അതിലേറെ വേണ്ടാന്നാണ്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് പിന്നെയും സ്വാർത്ഥത മനുഷ്യന് കൂടി. പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? നാം ഒന്ന് നമുക്കൊന്ന്, ഒരു കുട്ടി മതി എന്നാണ്. ഇങ്ങനെ മനുഷ്യനെ ജനിക്കാൻ പോലും അനുവദിക്കാത്തൊരു കാലം. അങ്ങനെ നമ്മളെ നാട്ടിലെ അംഗനവാടി ടീച്ചർമാരും സ്കൂൾ ടീച്ചർമാരൊക്കെ ഇങ്ങനെ വീടുകൾ കയറി ഇറങ്ങിയിട്ട് എല്ലാ രക്ഷിതാക്കളോടും പറഞ്ഞു, കുട്ടികൾ ഒന്ന് മതി, ഒരു കുട്ടിനെ മാത്രം പ്രസവിക്കണ ഉമ്മമാർക്ക് ആനുകൂല്യം, കാശ്, സമ്മാനം, ഇതൊക്കെ ഓഫർ ചെയ്തുകൊണ്ട് സ്കൂൾ മാഷുമാരും ടീച്ചർമാരൊക്കെ വീടുകൾ കയറി ഇറങ്ങി. ഒരു പത്തൊല്ലം കഴിഞ്ഞ് ഇപ്പത്തെ സ്ഥിതി എന്താണെന്നറിയങ്ങള്? തൊട്ടടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികളില്ല. ടീച്ചർമാർ വരികയാണ്, ഒരു കുട്ടിനെ തരുമെന്ന്. പണ്ട് ബക്കറ്റ് കൊടുത്ത് മുടക്കിയതാ. ഇനി എവിടുന്ന അത് കുട്ടിനെ ഉണ്ടാ, കുട്ടി എവിടുന്ന് കിട്ടാനാ? അങ്ങനെ സഹോദരന്മാരെ, സ്വാർത്ഥതയിലേക്ക് ആറാം നൂറ്റാണ്ടിനെ പോലും അതിജയിക്കുന്ന രീതിയിൽ അധർമ്മങ്ങളിൽ ആധുനിക മനുഷ്യൻ അവമതിച്ചുകൊണ്ടിരി അഭിരമിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തെ കീഴടക്കിയത് സ്നേഹം കൊണ്ടാണ്.
സ്നേഹം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കീഴടക്കിയത്. അതുകൊണ്ട് തന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മതിവരുവോളം സ്നേഹം കൊടുത്തു. നമ്മൾ ഭാര്യയിൽ നിന്ന് സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ ഭാര്യനോടൊന്നും മര്യാദയ്ക്ക് അങ്ങോട്ട് വർത്താനം പറയാൻ ഞമ്മക്കറ്റാവൂല. ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടണമെന്ന് ഭാര്യ കൊതിക്കും, പക്ഷെ ഭർത്താവ് വരുമ്പോത്തിന് ഭാര്യ പായേരത്തിന്റെയും പട്ടിണിന്റെയും കേസറ്റേറ്റ് വാതുക്കെ നിൽക്കും. പിന്നെ എപ്പോഴാ സ്നേഹിക്കാൻ കൂടുക? അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് സ്നേഹം കൊടുത്താലേ ഇങ്ങോട്ട് സ്നേഹം കിട്ടുള്ളൂ. ഹബീബായ തങ്ങള് ലോകത്തോട് ആവശ്യപ്പെട്ടു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, നിങ്ങൾ എന്നെ സ്നേഹിക്കണം, നിങ്ങൾ എനിക്ക് സ്നേഹം തരണം എന്ന് ലോകത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് ലോകനായകരായ ഹബീബായ തങ്ങൾ ആവശ്യപ്പെടുന്നത് ആധികാരികമാണ്, അർഹതയോടുകൂടെയാണ്. ലോകത്തിന് മുഴുവനും സ്നേഹം തിരിച്ചു കൈമാറിക്കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വഴിഞ്ഞൊഴുകിയ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ നീരുറവ അനുഭവിക്കാത്ത ആസ്വദിക്കാത്ത ജീവജാലങ്ങൾ ലോകത്തില്ല. അങ്ങോട്ട് കൊടുത്ത സ്നേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിൽ നിന്ന് അവിടത്തെ കരുണ പകർത്തിയ, അവിടത്തെ സ്നേഹം പകർത്തിയ ഹബീബായ തങ്ങളുടെ സ്നേഹം അനുഭവിച്ച അനുയായികൾ യാതൊരു പ്രതിഭ യാതൊരു ഉപാധിയുമില്ലാതെ നിരുപാധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യുകയാണ്.